വെളിച്ചം പോലെ വന്നെത്തും ഗുരുചിന്തയിലൂടെ ഞാൻ കടന്നു ചെന്നു സത്യത്തിൻ സവിതാവിൻ്റെ മുന്നിലായി. ഗുരുസ്മരണ. പല മതവുമേകസാരം എന്ന ഗുരുസിദ്ധാന്തം മനുഷ്യ മനസ്സുകളിൽ ഉറപ്പിക്കാനും അദ്വൈതാശ്രമത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനുമാണ് സർവമത സമ്മേളനം ആശ്രമത്തിൽ വിളിച്ചുകൂട്ടിയത്. T K Madhavan, C V Kunhiraman, Satyavrata സ്വാമികൾ എന്നിവർ നേതൃത്വം വഹിച്ച സമ്മേളനത്തിൽ ജസ്റ്റിസ് സദാശിവ അയ്യർ ആണ് അധ്യക്ഷത വഹിച്ചത്. സഹോദരൻ അയ്യപ്പൻ ഗുരുവിൻ്റെ സിദ്ധാന്തങ്ങളെ ആദർശവൽക്കരിച്ചു സംസാരിച്ചു. നാനാജാതി മതസ്ഥരായ ധാരാളം പേർ അന്നവിടെ പങ്കെടുത്തു. ശിവരാത്രി മണപ്പുറത്തിന് തെക്ക് വിശദമായ കുന്നിൻ പ്രദേശം കൂടി ബാർബർ വേലു എന്നൊരാൾ ഗുരുവിന് സമർപ്പിച്ചിരുന്നു. സ്വഭാവദൂഷ്യമുണ്ടായിരുന്ന വേലു ഗുരു സാന്നിധ്യത്താൽ മാനസാന്തരം വന്ന് വസ്തുവകകൾ അദ്വൈതാശ്രമത്തിലേക്ക് സർവസമക്ഷം എഴുതി ഏൽപ്പിക്കുകയായിരുന്നു. ഗുരുദേവൻ വേലുവിനെ വാൽമീകി എന്നാണ് വിളിച്ചിരുന്നത്. സ്ഥലത്തിന് വാൽമീകി കുന്ന് എന്നും പിന്നീട് ഈ സ്ഥലം നാരായണഗിരി എന്നും അറിയപ്പെട്ടു. സർവമത സമ്മേളനം പോലുള്ള പല പരിപാടികൾക്കും ഈ വിശാല വിസ്തൃതമായ ഭൂപ്രദേശം പ്രയോജനപ്പെട്ടു. സർവമതങ്ങളും മതതത്വങ്ങളും സാരോപദേശങ്ങളും അദ്വൈത ചിന്തകളും അദ്വൈതാശ്രമത്തിൽ പഠന വിഷയമായി. മനുഷ്യ ചൈതന്യമായ ജീവാത്മാവും പ്രപഞ്ചസത്യമായ പരമാത്മാവും അഹം ബ്രഹ്മാസിയിലൂടെയും തത്വമസിയിലൂടെയും ശ്രീനാരായണ ഗുരുവും മഹാരഥന്മാരും അദ്വൈത സിദ്ധാന്തത്തിലൂടെ ഇവിടെ പരാമർശിച്ചു. നാം മനുഷ്യജാതി, നമ്മുടെ മതം മനുഷ്യമതം, നമുക്ക് ഏവർക്കും പ്രപഞ്ചസത്യമായ ഒരേ ഒരു ദൈവം. അത് നാം പല രൂപത്തിൽ പല ഭാവത്തിൽ ആരാധിക്കപ്പെടുന്നു എന്ന് മാത്രം. എല്ലാ മതങ്ങളും അനുശാസിക്കുന്നത് മാനവ നന്മ മാത്രമാണ്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. നമ്മുടെ സുഖം മാത്രമല്ല നാം നോക്കേണ്ടത്, നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ സഹജീവികളുടെ ജീവിതം കൂടി നാം ഓർക്കേണ്ടതുണ്ട് എന്നും ഗുരുദേവൻ അനുസ്മരിപ്പിച്ചു.
സമ്മേളനത്തിന് മദ്രാസ് ഹൈക്കോടതി ജഡ്ജി ശ്രീ ഡി സദാശിവ അയ്യർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പ്രാസംഗികരായി ഗുരുദേവനും ഡോക്ടർ പൽപ്പു, സത്യവ്രത സ്വാമികൾ, കെ കെ കുരുവിള, ശ്രീ മഞ്ചേരി രാമയ്യർ, ശ്രീ രാമകൃഷ്ണ അയ്യർ, കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ, അബ്ദുൽ ഖാദർ മൗലവി, ഋഷിറാം എന്നിങ്ങനെ സർവമതത്തിലുമുള്ള പ്രശസ്തർ പ്രസംഗിച്ചു. സർവമതവും ഏകസാരം എന്ന സത്യദിവ്യജ്ഞാനം ഇവിടെ വെളിപ്പെടുത്തുകയായിരുന്നു ഏവരുടെയും ലക്ഷ്യം. വെളുത്ത ഒറ്റമുണ്ടും ദേഹം മറയ്ക്കാൻ മഞ്ഞ നിറത്തിലുള്ള ഷാളും, ഏകദേശം അഞ്ചേ മുക്കാലടി ഉയരം, നീണ്ട ബാഹുക്കൾ, പുഷ്ടിയും ദാർഢ്യവും ഒതുക്കവുമുള്ള ഭംഗിയുള്ള ശരീരഘടന, അർത്ഥനിർമ്മിതയായ നയനങ്ങൾ, ഉയർന്ന വീതിയുള്ള നെറ്റിത്തടം, കറുത്ത വളഞ്ഞ പുരികക്കൊടികൾ, കൈതപ്പൂ നിറം, സൗന്ദര്യവും കാരുണ്യവും നിഴലിക്കുന്ന മുഖഭാവം, നീണ്ട നാസിക, പ്രസന്നത തുളുമ്പുന്ന തേജോമയമായ മുഖത്ത് ഈശ്വര ചൈതന്യം എപ്പോഴും വിളങ്ങി നിൽക്കുന്നത് കാണാം. ഇതാവണം നമ്മുടെ മനസ്സിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ഗുരുദേവന്റെ രൂപം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.